Hey guys, welcome to my YouTube channel The Pharmacy by Roshni. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ അടുത്തായിട്ട് കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികൾ കീം എഴുതിയിട്ട് ബി ഫാം ഒക്കെ നോക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് നമ്മളിപ്പോൾ അടുത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വന്നത് കീമിൻ്റെ എഞ്ചിനീയറിംഗിൻ്റെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. ആൻഡ് ഈ ഒരു 20-ാം തീയതി നമുക്ക് കീമിൻ്റെ ബി ഫാമിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിലും അവരവരുടെ റാങ്ക് ലിസ്റ്റിലെ പൊസിഷൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും ഒരു നിരാശയാണ് ഇപ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് സമ്മാനിച്ചിട്ടുണ്ടാവുക. കാരണം ആദ്യത്തെ എഞ്ചിനീയറിംഗിന്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് കോൺഫിഡൻസ് ഒക്കെ പോയി കഷ്ടപ്പെട്ടിരിക്കുമായിരുന്നു. എന്താണ് ഇനി നമുക്ക് അലോട്ട്മെന്റിന്റെ കാര്യത്തിൽ വരുന്ന പ്രോബബിലിറ്റി എന്നൊക്കെ നോക്കുകയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഓൾമോസ്റ്റ് 100% ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഏതൊരു സിസ്റ്റത്തിലായാലും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് നമുക്ക് ചിലപ്പോൾ ഇതിനേക്കാളും കൂടാം അല്ലെങ്കിൽ ഇതിനേക്കാളും കുറയാം. അങ്ങനെ ഒരു പ്രോബബിലിറ്റി ഏതൊരു സിസ്റ്റത്തിലായാലും ഉണ്ടാവും. സോ അത് നമ്മൾ കൺസിഡർ ചെയ്യുക തന്നെ വേണം. എന്ത് തന്നെ ആയാലും ഇതുവരെ ഉള്ള ഒരു ബി ഫാമിൻ്റെ റാങ്ക് ലിസ്റ്റ് പോലെയോ അല്ലെങ്കിൽ ഒരു കേരള എഞ്ചിനീയറിംഗിൻ്റെ റാങ്ക് ലിസ്റ്റ് പോലെയോ ആയിരുന്നില്ല ഇപ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ്. കാരണം ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. അതിപ്പോൾ ഓൾറെഡി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഓരോ വർഷം കഴിയുമ്പോഴും കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റാങ്കിൽ ഉണ്ടാവുന്ന ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ സ്ഥലം പുറകോട്ട് പോകാനുള്ള സാധ്യത ആയിക്കോട്ടെ, വളരെ വളരെ കൂടുതലാണ്. അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടർ തന്നെയാണ്. അതിൽ നമുക്കിനി അയ്യോ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചതെന്നൊന്നും ആലോചിച്ച് ടെൻഷൻ ആവുകയോ അല്ലെങ്കിൽ അയ്യോ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാമായിരുന്നു എന്ന് ഇപ്പം നമ്മൾ ചിന്തിക്കുകയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഒരുപാട് ക്വാളിഫൈ ആയിട്ടുള്ള കുട്ടികളുള്ളത് കൊണ്ട് തന്നെ സീറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെ കൂടുതലാണ് എഞ്ചിനീയറിംഗിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ. ആൻഡ് ബി ഫാമിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇയർ ബി ഫാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള കുട്ടികളെക്കാളും വളരെ വളരെ കൂടുതൽ കുട്ടികളാണ് ഇപ്രാവശ്യവും റാങ്ക് ലിസ്റ്റിൽ ക്വാളിഫൈ ആയിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ഇപ്രാവശ്യം കുറവാണ്. നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വാസമുള്ള കുട്ടികൾക്കും റാങ്ക് ഭയങ്കര കുറവായിട്ടാണ് ഇപ്രാവശ്യം കാണുന്നത്. ഏതൊക്കെ റാങ്കിന് കിട്ടും എന്നുള്ളത് നമുക്ക് ഇപ്പോഴും ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുന്നതല്ല. കാരണം പല പല ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ റിസർവേഷൻ ഒരു മാനദണ്ഡമാണ്, അതുപോലെ എൻട്രൻസിന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റാങ്ക് ഒരു മാനദണ്ഡമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് മെറിറ്റ് കോട്ടയിൽ കയറിയിട്ടുള്ളതിൽ ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് 5000 അടുത്തായിട്ടുള്ള റാങ്കാണ്. അപ്പോൾ ആ 5000 റാങ്കിനുള്ളിൽ വാങ്ങിയിട്ടുള്ള ആളുകളാണ് സ്റ്റേറ്റ് മെറിറ്റിൽ കയറി പറ്റിയിട്ടുള്ളത്. ഇപ്രാവശ്യം നിങ്ങളത് നോക്കുകയാണെങ്കിൽ ഒരു 4000 എങ്കിലും ആവും, അല്ലെങ്കിൽ 4500-ൻ്റെ അടുത്ത് വരെ ആവും എന്നുള്ളൊരു വിശ്വാസമാണ് ഇപ്രാവശ്യമുള്ളത്. OBC അല്ലെങ്കിൽ OEC പറയുന്ന പല പല ആളുകൾക്ക് അവരവരുടേതായിട്ടുള്ള കാസ്റ്റ് റിസർവേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കമ്മ്യൂണിറ്റി ക്വാട്ടയിലായിരിക്കും അവർ കയറി പോകുന്നത്, ഇപ്പോൾ റാങ്ക് കുറവുള്ള കുട്ടികൾ. എന്നാൽ ഇൻകം വൈസ് കയറി പോകുന്ന അങ്ങനത്തെ ഓരോ ആളുകളും ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇവർ കമ്മ്യൂണിറ്റി വൈസിലല്ല, ഇവരും സ്റ്റേറ്റ് മെറിറ്റിൽ തന്നെയാണ് പെടുന്നത്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി വൈസിൽ കയറി പോകുന്ന ആളുകൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും ലാസ്റ്റ് റാങ്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്നത് 12,000 ആയിരുന്നു. 12,000 എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ SC ST consider ചെയ്യാനായിട്ടുള്ളൊരു ഫാക്ടറല്ല, കാരണം അതിൽ വളരെ കുറവായിട്ടുള്ള ആളുകളും കയറി പോകാറുണ്ട്. പക്ഷെ അതല്ലാതെയുള്ള ബാക്കി കമ്മ്യൂണിറ്റി വെച്ച് നോക്കുമ്പോൾ 12,000 എന്ന് പറയുന്ന ഒരു റാങ്കിലാണ് ലാസ്റ്റ് ആളുകൾ കയറി പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റാങ്കിൻ്റെ ഒരു അടുത്തായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ആളുകൾ ക്വാളിഫൈ ചെയ്ത് പോയിട്ടുള്ളത്. സ്റ്റേറ്റ് മെറിറ്റിൽ 5,000-ഉം അതുപോലെ കമ്മ്യൂണിറ്റി വൈസിൽ നോക്കുകയാണെങ്കിൽ 12,000 റാങ്കിനൊക്കെ അടുത്തുള്ളവർക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. എന്നും പറഞ്ഞ് നമ്മൾ ഇപ്രാവശ്യം ഈ റാങ്കിലൊക്കെ ഉള്ളവർക്ക് കിട്ടുമോ അല്ലെങ്കിൽ അവർക്കേ കിട്ടുള്ളൂ എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോബബിലിറ്റിയും ഇപ്രാവശ്യത്തെ അലോട്ട്മെന്റ് ലിസ്റ്റ് വരാൻ പോകുന്നതും ഒന്നും യാതൊരു ബന്ധവുമില്ലാതെ തകിട മറിഞ്ഞിട്ടായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, വർഷവർഷം കഴിയുമ്പോൾ പുതിയ പോളിസീസ് വരുമ്പോൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ CEE കേരളയിൽ ഉടൻ തന്നെ എന്തായാലും അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, കറക്ഷൻ ഉള്ളവർ. സോ ആ കാര്യങ്ങളൊന്നും യാതൊരു വിധമായിട്ടുള്ള മിസ്റ്റേക്കും വരുത്താതിരിക്കുക. ആൻഡ് ബി ഫാം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ബി ഫാം കിട്ടില്ല എന്നൊക്കെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അഡ്മിഷൻ എടുത്ത് വെക്കുക. ഇനിയും സമയം വൈകിട്ടില്ല. സോ നമ്മൾ കേരള എൻട്രൻസ് എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഡയറക്റ്റ് ത്രൂ കോളേജ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് നോക്കുക. ആൻഡ് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമുക്ക് നമ്മുടെ റാങ്ക് എന്താണ്, അല്ലെങ്കിൽ നമുക്കതിന് അവൈലബിൾ ആയിട്ട് ലൈക്ക് സീറ്റ് കിട്ടുമോ നമുക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും റാങ്ക് ലിസ്റ്റ് ബി ഫാമിൻ്റെയും കൂടെ നിങ്ങളുടെ റാങ്ക് അറിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും വൈകിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ ഇപ്പോൾ റാങ്ക് വളരെ കുറവാണ് കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു പൊസിഷൻ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കൺസിഡർ ചെയ്തിട്ട് ബി ഫാം തന്നെ വേണം അല്ലെങ്കിൽ ഇന്ന കോഴ്സ് തന്നെ വേണം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഡയറക്റ്റ് കോളേജ് ത്രൂ അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, നോക്കുക എന്താണ് അവിടുത്തെ സീറ്റിൻ്റെ അവൈലബിലിറ്റി എന്നൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങളവിടെ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ആൻഡ് പൈസയുടെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് എഡ്യൂക്കേഷൻ ലോൺസും കാര്യങ്ങളും ഒക്കെ UG പ്രോഗ്രാംസിന് അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനൊരു താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇന്ന കോഴ്സിന് തന്നെ പോകണം എന്നുള്ളൊരു ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ പഠിക്കും. അതിന് നിങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള തടസ്സങ്ങൾ, പൈസയോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും തടസ്സമായിട്ട് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൺസിഡർ ചെയ്യുക. എപ്പോഴും ഒരു കൺഫ്യൂഷനിലാണ്, എനിക്ക് കിട്ടുമോ ഇല്ലയോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്കുമായിട്ട് നിങ്ങളുടെ റാങ്ക് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നോക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നും വെച്ച് നിങ്ങൾക്ക് റാങ്ക് വളരെ ഇതിനെ പറഞ്ഞതിനേക്കാളൊക്കെ വളരെ കുറവാണ് എന്നും പറഞ്ഞിട്ട് എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു എന്നൊന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് ഇരിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പ്രോബബിലിറ്റി എങ്ങനെ വേണമെങ്കിലും ചിലപ്പോൾ ഈ റാങ്ക് പറഞ്ഞതിനേക്കാളും കൂടുതൽ റാങ്ക് കുറവുള്ളവർക്ക് കിട്ടാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതലായിരിക്കും. ചിലപ്പോൾ 5000 ഒക്കെ സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടിയ ആളുകൾക്ക് ഇപ്രാവശ്യം ചിലപ്പോൾ 6000 7000 ഒക്കെ ഉള്ള ആളുകൾക്ക് കിട്ടാം. അപ്പോൾ ഈ ഒരു റേഞ്ച് പറഞ്ഞ അതിനുള്ളിലുള്ള ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു 80% ആളുകൾക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഗവൺമെൻറ് കോളേജസിൻ്റെ കേസാണ്. അപ്പോൾ ഗവൺമെൻറ് കോളേജസിലൊക്കെ കയറുകയാണെങ്കിൽ ഈ ഒരു റാങ്കിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് കയറി പോയിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇനി വരാൻ പോകുന്ന അലോട്ട്മെന്റിൽ പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.